എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്ത് മൂന്നാം മോദി സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് 23-ാം തീയതി നടക്കാൻ വേണ്ടി പോവുകയാണ്. 22-ാം തീയതിയാണ് ബജറ്റ് സമ്മേളനം ചേരുന്നത്. ബജറ്റിൽ നമ്മൾ നിരവധി ജനപ്രിയ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് PM Kisan Samman നിധിയുടെ തുക വർധനവ്. PM Kisan Samman നിധിയുടെ തുക വർധനവിനെ കുറിച്ചും 18-ാം ഗഡുവിനെ കുറിച്ചും പുതിയ അപേക്ഷകളെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേന്ദ്ര സർക്കാർ നൽകുന്ന വലിയ സഹായ പദ്ധതിയാണ് PM Kisan Samman Nidhi. PM Kisan Samman നിധിയുടെ തുക വർധനവ് നമ്മൾ കാത്തിരിക്കുകയാണ്. ഈ തുക വർധനവിന്റെ പ്രഖ്യാപനം 23-ാം തീയതി നടക്കുന്ന യൂണിയൻ ബജറ്റിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാം മോദി സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് സമ്മേളനം 22-ാം തീയതി ചേരുകയും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുകയും ചെയ്യും. നിലവിൽ 3 തവണകളായിട്ട് 6000 രൂപയാണ് ലഭിക്കുന്നത്. 20,000 കോടി രൂപയാണ് ഓരോ ഗഡു വിതരണം ചെയ്യുമ്പോഴും കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്. ഈ ഒരു തുകയാണ് വർദ്ധിപ്പിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. നേരത്തെ ഇത് വർദ്ധിപ്പിക്കും എന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെല്ലാം ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ അത് വർദ്ധിപ്പിക്കാൻ തന്നെയാണ് സാധ്യത. ഒന്നെങ്കിൽ ഇത് 4 ഗഡുക്കളാക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള ഗഡു 2000-ൽ നിന്നും 2500-ലേക്കോ 3000-ലേക്കോ വർദ്ധിപ്പിച്ചേക്കാം. ആ ഒരു സാധ്യതയാണ് ഉള്ളത്. എന്തായാലും ബജറ്റ് വരെ നമുക്കതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. മറ്റൊന്ന് 18-ാം ഗഡുവിൻ്റെ വിതരണമാണ്. 18-ാം ഗഡു കുറച്ച് താമസിച്ച് മാത്രമേ ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയായിട്ടാണ് നമുക്ക് ജൂൺ മാസത്തിൽ തുക ലഭിച്ചത്. ഇനി അടുത്ത മാസം മുതലാണ് അടുത്ത ഗഡുവിൻ്റെ ഒരു സമയം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ 4 മാസത്തിൽ ഇടക്കാണ് തുക ലഭിക്കുക. ഇതിൽ സെപ്റ്റംബറിൽ ലഭിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത, അല്ലെങ്കിൽ നവംബറിലായിരിക്കും കിട്ടുക. അതിനു മുമ്പുള്ള 2 മാസവും ആ ഒരു തുക നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. എങ്കിലും എന്തെങ്കിലും കാരണവശാൽ മുടങ്ങിയിട്ടുള്ള ആളുകൾ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക. ഇതുവരെ കിട്ടിയിട്ടുള്ള ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. പുതിയ അപേക്ഷകൾ ഇപ്പോഴും വെക്കാവുന്നതാണ്. സാങ്കേതിക കാരണം കൊണ്ട് ചില സമയങ്ങളിൽ അപേക്ഷ സ്വീകരിക്കാത്ത ഒരു പ്രശ്നം സൈറ്റ് കാണിക്കുന്നുണ്ട്. അത് ഏതാനും ദിവസങ്ങളിലേക്ക് മാത്രമാണ്, അത് വീണ്ടും ശരിയാകും. ആ സമയത്ത് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 2018-19 സാമ്പത്തിക വർഷത്തെ കരമടച്ച രസീറ്റും നിലവിലെ വർഷത്തെ നികുതി അടച്ച രസീറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരു പേയ്മെന്റ് അക്കൗണ്ട് എടുക്കുക. 200 രൂപ മാത്രമാണ് പോസ്റ്റ് ഓഫീസിൽ വേണ്ടത്. ഒരു ഫോട്ടോയും എങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് അക്കൗണ്ട് എടുക്കാൻ കഴിയും. ആ ഒരു അക്കൗണ്ടിൻ്റെ പാസ്ബുക്കിൻ്റെ കോപ്പിയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, നിങ്ങളുടെ മൊബൈൽ ഫോൺ, ഇത്രയും രേഖകൾ സഹിതമാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും CSC കേന്ദ്രങ്ങളിലൂടെയെല്ലാം ഇത് ചെയ്യാൻ കഴിയും, അപേക്ഷ നൽകാൻ കഴിയും. അപേക്ഷ സ്വീകരിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ഗഡുക്കൾ വിതരണം ചെയ്യുമ്പോൾ നമുക്ക് തുക ലഭിച്ചില്ല എന്ന് വരാം. പക്ഷേ ലഭിച്ച് കഴിയുമ്പോൾ 2 മാസത്തേത് അല്ലെങ്കിൽ 3 മാസത്തേക്ക് ഒരുമിച്ച് ഇങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടാറുണ്ട് എന്നുള്ള, പുതിയ അപേക്ഷകർക്ക് കിട്ടാറുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.